രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തെ തകർത്തത് നൂറ്റി അൻപതിലധികം കാലാവസ്ഥാ ദുരന്തങ്ങളാണെന്നാണ് ഐക്യരാഷ്ട്രസഭ ഏറ്റവും പുതുതായി പുറത്തിറക്കിയ ഞെട്ടിക്കുന്ന റിപ്പോർട്ടിലുള്ളത്. ഒരുപാട് നാശനഷ്ടങ്ങളും മരണങ്ങളും ആ ദുരന്തങ്ങൾ ലോകത്ത് വിതച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ലോകമെമ്പാടും അഭൂതപൂർവമായ ഉഷ്ണതരംഗങ്ങൾ, വെള്ളപ്പൊക്കങ്ങൾ, കൊടുങ്കാറ്റുകൾ എന്നിവയെല്ലാം ഉണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നു. ആഗോള താപനം മൂലം കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളുടെ തീവ്രതയും ആവൃത്തിയും വർദ്ധിച്ചു വരുന്നതിനെയാണ് ഈ ഭയാനകമായ കണക്ക് കാണിക്കുന്നത്. U N Office for Disaster Risk Reduction സമാഹരിച്ച ഈ റിപ്പോർട്ട് കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന ദുരന്തങ്ങൾ ലോകമെമ്പാടുമുള്ള സമൂഹങ്ങളിൽ ചെലുത്തുന്ന വിനാശകരമായ ആഘാതത്തെ എടുത്തു കാണിച്ചു. ചുട്ടുപൊള്ളുന്ന ഉഷ്ണതരംഗങ്ങൾ മുതൽ പേമാരി നിറഞ്ഞ വെള്ളപ്പൊക്കം വരെയും കാട്ടുതീ മുതൽ കാറ്റഗറി ഫൈവ് ചുഴലിക്കാറ്റുകൾ വരെയും ഇതിൽ ഉൾപ്പെടുന്നു. അതുമാത്രമല്ല, ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചൂടേറിയ വർഷമായാണ് ഡബ്ല്യു എച്ച് ഒ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടയാളപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും വിനാശകരമായ വർഷങ്ങളിലൊന്നായി ഓർമ്മിക്കപ്പെടും. കാലാവസ്ഥാ സംബന്ധമായ ദുരന്തങ്ങൾ ലോകത്തിലെ എല്ലാ മേഖലകളെയും സാരമായി തന്നെ ബാധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വിനാശകരമായ പത്ത് കാലാവസ്ഥാ ദുരന്തങ്ങൾ മാത്രം ഇരുന്നൂറ് ബില്യൺ ഡോളറിലധികം നാശനഷ്ടങ്ങൾ വരുത്തിയെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ദുരിതത്തിൽ എട്ട് ലക്ഷത്തിലധികം ആളുകൾ കുടിയിറക്കപ്പെടുകയും ഭവനരഹിതരാകുകയും ചെയ്തതായി റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി എട്ടിലെ കണക്കുകൾക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന വാർഷിക സംഖ്യയാണിത്. അറുപത് ബില്യൺ ഡോളർ നാശനഷ്ടമുണ്ടാക്കുകയും ഇരുപത്തിയഞ്ച് പേരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്ത മിൽട്ടൺ ചുഴലിക്കാറ്റും അൻപത്തിയഞ്ച് ബില്യൺ ഡോളർ നാശനഷ്ടങ്ങളും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മരണങ്ങളും ഉണ്ടാക്കിയ ഹെലീൻ ചുഴലിക്കാറ്റും അമേരിക്കയിലുടനീളം വീശിയടിച്ച കൊടുങ്കാറ്റുകളുടെ പരമ്പരയിൽപ്പെട്ടതാണ്. ജപ്പാനിലെ ഉഷ്ണതരംഗങ്ങളും ലക്ഷക്കണക്കിന് ആളുകളെ ബാധിച്ചിരുന്നു. പശ്ചിമ ഓസ്ട്രേലിയയിലെ കാർണാർവോണിൽ ഉഷ്ണതരംഗ സമയത്തുയർന്ന താപനില നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസും ഇറാനിലെ തബാസ് നഗരത്തിൽ നാൽപ്പത്തൊൻപത് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസും മാലിയിൽ രാജ്യവ്യാപകമായി ഉണ്ടായ ഉഷ്ണതരംഗത്തിൽ നാൽപ്പത്തെട്ട് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസുമായിരുന്നു ചൂട്. ഇന്ത്യയെയും ഉഷ്ണതരംഗം വിട്ടില്ല. രണ്ടായിരത്തിലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഉഷ്ണതരംഗം രാജ്യത്തെ വല്ലാതെ വലച്ചിരുന്നു. ഈ ദുരന്തങ്ങൾ വിനാശകരമായ മനുഷ്യനാശത്തിന് മാത്രമല്ല, ദൂരവ്യാപകമായ സാമ്പത്തിക പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്കും കാരണമായി. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളുടെ തീവ്രതയും ആവൃത്തിയും വർദ്ധിക്കുന്നത് സുസ്ഥിര വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, മനുഷ്യാവകാശങ്ങൾ എന്നിവയിലേക്കുള്ള ആഗോള പുരോഗതിയെ ദുർബലപ്പെടുത്തുമെന്ന് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഉഷ്ണതരംഗം മാത്രമല്ല, കനത്ത മഴയും ലോകത്തെ പിടിച്ചു വലച്ചിരുന്നു. ഇറ്റലിയിലെ റെക്കോർഡ് മഴ വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും വൈദ്യുതി തടസ്സത്തിനും കാരണമായി. സെനഗലിൽ ആയിരക്കണക്കിന് വീടുകൾ വെള്ളപ്പൊക്കത്തിൽ നശിച്ചു. പാകിസ്ഥാനിലും ബ്രസീലിലും ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ വലിയ വിളനാശം സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോളതാപനം കൊടുങ്കാറ്റുകളെ അതിശക്തമാക്കി. ഒരു മാസത്തിനുള്ളിൽ ആറ് ചുഴലിക്കാറ്റുകൾ ഫിലിപ്പീൻസിൽ ആഞ്ഞടിച്ചിരുന്നു. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ ബിഗ് ബെൻഡ് മേഖലയിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റായിരുന്നു ഹെലിൻ. അതേസമയം വിയറ്റ്നാമിൽ സൂപ്പർ ടൈഫൂൺ യാഗിയാണ് ആഞ്ഞടിച്ചത്. ഇത് മൂന്ന് ദശാംശം ആറ് ദശലക്ഷം ആളുകളെയാണ് ബാധിച്ചത്. ലോകം ഇതിനകം തന്നെ കാലാവസ്ഥാ പ്രതിസന്ധിയുടെ ആഴങ്ങളിലേക്ക് നീങ്ങുകയാണെന്നാണ് വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷനായ ഡബ്ല്യു എം ഒ റിപ്പോർട്ട് പറയുന്നത്. ആഗോള കാർബൺ ഉദ്വമനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കൂടുതൽ മോശമായ പ്രത്യാഘാതങ്ങൾക്ക് ഇനിയും കാരണമാകും. യാഥാർത്ഥ്യത്തെ അവഗണിക്കുന്നത് സാധാരണക്കാരെ വിലയ്ക്ക് കൊടുക്കുന്നതിന് തുല്യമാണെന്നാണ് അമേരിക്കയിലെ കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പറയുന്നത്. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കൽ, വനനശീകരണം, ഭൂമി നശീകരണം തുടങ്ങിയ മനുഷ്യ പ്രവർത്തനങ്ങൾ മൂലമുണ്ടാകുന്ന കാലാവസ്ഥാ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് കൂട്ടായ നടപടിയുടെ അടിയന്തര ആവശ്യകതയെ യു എൻ റിപ്പോർട്ട് അടിവരയിട്ട് കാണിക്കുന്നുണ്ട്. നിഷ്ക്രിയത്വത്തിന്റെ അനന്തരഫലങ്ങൾ വിനാശകരമായിരിക്കും. പാരീസ് ഉടമ്പടി നിശ്ചയിച്ചിട്ടുള്ള ഒന്ന് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനില പരിധി കവിയാൻ ഇടയായെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. വർദ്ധിച്ചു വരുന്ന താപനില ചുഴലിക്കാറ്റ്, കാട്ടുതീ, വരൾച്ച മുതൽ വെള്ളപ്പൊക്കം വരെയും കൂടുതൽ തീവ്രവും ഇടയ്ക്കിടെയുള്ളതുമായ കാലാവസ്ഥാ സംബന്ധമായ ദുരന്തങ്ങൾ വരും വർഷങ്ങളിലും വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ശ്വസന രോഗങ്ങൾ, ചൂട്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കും. മാത്രമല്ല, കാലാവസ്ഥാ വ്യതിയാനം ആഗോള ഭക്ഷ്യ സംവിധാനങ്ങളെയും തകിടം മറിക്കും. ഇത് വിളനാശത്തിനും വിളവ് കുറയുന്നതിനും വിളകൾ വളരുന്ന സീസണുകൾ മാറുന്നതിനും കാരണമാകും. ഈ വർഷം വരാനിരിക്കുന്ന പുതിയ ദേശീയ കാലാവസ്ഥാ പദ്ധതികളോടെ ഈ അവസ്ഥ മാറ്റാനും ജനങ്ങൾക്കും മികച്ചൊരു സമ്പദ് വ്യവസ്ഥയ്ക്കും വേണ്ടി പ്രവർത്തിക്കാനും നേതാക്കൾ മുന്നിട്ടിറങ്ങണമെന്നാണ് U N Secretary General Antonio Guterres പറഞ്ഞത്. ഓരോ വർഷവും നമ്മൾ അജ്ഞാതമായൊരു മേഖലയിലേക്ക് കൂടുതൽ കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആധുനിക മനുഷ്യ സമൂഹം ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഏറ്റവും ചൂടേറിയ വർഷമായിരുന്നുവെങ്കിലും വരും വർഷങ്ങൾ അതിലും കൂടുതൽ ചൂടേറിയതായിരിക്കും. ഇത് നമ്മളെ ഒട്ടും അനുയോജ്യമല്ലാത്ത ഒരു കാലാവസ്ഥയിലേക്ക് തള്ളിവിടുകയാണെന്ന് നേച്ചർ കൺസർവൻസിയിലെ ഡോക്ടർ ലൂക്ക് പാർസൺ പറഞ്ഞു. അമേരിക്കയിലടക്കം ഒന്നിലധികം ദുരന്തങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ രാജ്യത്തെ പ്രകൃതി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നൂറുകണക്കിന് ശാസ്ത്രജ്ഞരെയും ഗവേഷകരെയും പിരിച്ചുവിടാൻ ഒരുങ്ങുകയാണ് trump ഭരണകൂടം. പരിസ്ഥിതി സംരക്ഷണ ഏജൻസിയിലെ ഗവേഷകരെയും ശാസ്ത്രജ്ഞരെയുമാണ് പിരിച്ചുവിടാൻ ഒരുങ്ങുന്നത്. ഏജൻസിക്ക് നൽകുന്ന തുക വെട്ടിക്കുറക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ചെലവ് വെട്ടിച്ചുരുക്കുന്നതിന്റെ ഭാഗമായുള്ള ഈ പരിഷ്കാരങ്ങൾ ഭാവിയിൽ america നേരിടുന്ന വെല്ലുവിളികളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയേക്കും. ഏജൻസിയുടെ പതിനേഴായിരം ജീവനക്കാരിൽ അറുപത്തിയഞ്ച് ശതമാനം പേരെയും വെട്ടിക്കുറയ്ക്കാൻ പദ്ധതിയിടുന്നതായി ഫെബ്രുവരിയിൽ trump പറഞ്ഞിരുന്നു. അന്തിമ തീരുമാനമായിട്ടില്ലെങ്കിലും കൂട്ട പിരിച്ചുവിടൽ നീക്കത്തിലേക്കാണ് trump ഭരണകൂടം നീങ്ങുന്നതെന്നാണ് സൂചനകൾ. മലിനീകരണം, ശുദ്ധജലം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയുൾപ്പെടെയുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ശാസ്ത്ര ഗവേഷണ വിഭാഗമാണ് ഇ പി എ അഥവാ പരിസ്ഥിതി സംരക്ഷണ ഏജൻസി. പിരിച്ചുവിടലുകൾ ഈ സംവിധാനത്തെ ഇല്ലാതാക്കുമെന്ന വിമർശനം രാജ്യത്ത് ശക്തമാണ്. അവശേഷിക്കുന്നവരെ ഏജൻസിയിലെ മറ്റു വകുപ്പുകളിലേക്ക് മാറ്റാനും നീക്കമുണ്ട്. വിഷയത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. ഈ പിരിച്ചുവിടലുകൾ ഫെഡറൽ ജീവനക്കാരെ കുറച്ചുകൊണ്ട് സർക്കാർ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുക എന്ന പ്രസിഡന്റ് donald trump ലക്ഷ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം പരിസ്ഥിതി, പൊതുജനാരോഗ്യം മുതലായ വിഷയങ്ങളിലെ നിയന്ത്രണങ്ങൾ പിൻവലിക്കുന്നതിലേക്കും നീങ്ങുമെന്നാണ് വിവരം. അതേസമയം ഏജൻസിയിലെ പുനഃസംഘടനയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായുള്ള നടപടികളാണ് നടക്കുന്നതെന്നാണ് ഇ പി എ വക്താവ് മോളി വാസലിയോ വാർത്തകളോട് പ്രതികരിച്ചത്. എല്ലാ അമേരിക്കക്കാർക്കും ശുദ്ധവായു, വെള്ളം, ഭൂമി എന്നിവ ഉറപ്പുവരുത്തുന്നതിന് ഏജൻസിയുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അവർ കൂട്ടിച്ചേർത്തു. അതുമാത്രമല്ല, trump ഭരണകൂടം ഓൺലൈൻ കാലാവസ്ഥാ വിവരങ്ങൾ ഇല്ലാതാക്കിയതിനെ യൂണിയൻ ഓഫ് കൺസേൺ സയന്റിസ്റ്റിലെ ഡോക്ടർ ബ്രെൻഡ എക്യൂസൽ അപലപിച്ചു. പൊതുജനങ്ങളിൽ നിന്ന് കാലാവസ്ഥാ ശാസ്ത്രം മറച്ചുവെക്കാനുള്ള ശ്രമങ്ങൾ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്നതിൽ നിന്ന് നമ്മെ തടയില്ലെന്ന് അവർ പറഞ്ഞു. പരിസ്ഥിതി സംരക്ഷണവും ഫെഡറൽ ദുരന്ത സഹായവും വെട്ടിക്കുറയ്ക്കാതെ, ഫോസിൽ ഇന്ധന വ്യവസായത്തിന്റെ സ്വകാര്യ ലാഭത്തിനായി പൊതുജനാരോഗ്യം ത്യജിക്കാതെ, ആഗോള കാലാവസ്ഥാ ഏജൻസികളെ ഇല്ലാതാക്കാതെ ലോക നേതാക്കൾ ഈ നിമിഷം ഒത്തുചേരേണ്ടതിന്റെ ആവശ്യകതയെ ഈ റിപ്പോർട്ട് അടിവരയിടുന്നുണ്ടെന്നും അവർ പറഞ്ഞു. വിവരങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് കുരുട്ടുബുദ്ധിക്കാരനായ trump ശ്രമിക്കുന്നത്. ലോകത്തെ പിടിച്ചുകുലുക്കി ഇത്തരത്തിൽ വരുന്ന വൻ ഭവിഷ്യത്തുകൾക്ക് ഭാവിയിലെ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയെ എത്രത്തോളം പ്രതികൂലമായി ബാധിക്കുമെന്നതിൽ നിലവിൽ ഒരു അറിവുമില്ല. അതേസമയം കാലം മാറിയെത്തുന്ന ഇത്തരം വിനാശകരമായ സംഭവങ്ങൾ മനുഷ്യന്റെ ജീവന് തന്നെ വെല്ലുവിളി ഉയർത്തുന്നതാണ്. മറ്റ് സ്വാർത്ഥ താൽപര്യങ്ങളിലൂടെ ലോകത്ത് കലഹം നിലനിൽക്കുമ്പോൾ ലോക നേതാക്കൾ എത്രയും പെട്ടെന്ന് ഇത്തരം പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.